ഹലോ നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാത്തു കാത്തിരുന്ന എസ് എസ് സി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താണ് ഇത്തവണത്തെ എസ് എസ് സി പരീക്ഷാ ഫലം എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ച റിസൾട്ട് പ്രകാരം ഇത്തവണയും വലിയ വിജയം തന്നെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ നേടിയിരിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ എസ് എസ് സി പരീക്ഷ വിജയിച്ചിരിക്കുന്നു. എന്നാൽ അത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോയിൻറ്റ് വൺ നയൻ പെർസെൻറ്റേജ് കുറവാണ്. അതേസമയം വലിയ മാറ്റമുണ്ടായിരിക്കുന്നത് ഫുൾ എ പ്ലസുകളുടെ എണ്ണത്തിലാണ്. കഴിഞ്ഞ വർഷം എഴുപത്തൊന്നായിരത്തി എണ്ണൂറിലധികം കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ഉള്ള സ്ഥാനത്ത് ഇത്തവണ അത് അറുപത്തി ഒന്നായിരമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അല്പമെങ്കിലും വിദ്യാർത്ഥികൾ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത. അതായത് കഴിഞ്ഞ വർഷത്തെയോ അതിന്റെ മുമ്പത്തെ വർഷത്തെ അപേക്ഷിച്ച് ഫുൾ എ പ്ലസുകളുടെ എണ്ണത്തിൽ പതിനായിരത്തിന്റെ കുറവ് വന്നിരിക്കുന്നു. കഴിഞ്ഞ തവണ എഴുപത്തൊന്നായിരമായിരുന്നു, അത് ഈ വർഷം അറുപത്തൊന്നായിരമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് അല്പം ആശങ്കയുണ്ടാവും. എങ്കിലും പൊതുവെ ഇതൊരു വലിയ നമ്പർ തന്നെയാണ് ഈ അറുപത്തൊന്നായിരം എന്ന് പറയുന്നത്. കാരണം അതിനൊക്കെ കുറച്ച് വർഷം മുമ്പ് വരെ നാൽപ്പതിനായിരം നാൽപ്പത്തിനാലായിരമുള്ള സ്ഥാനത്ത് ഇപ്പോഴും അറുപത്തൊന്നായിരം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എസ് എൽ സി പരീക്ഷാ ഫലം നാല് മണി മുതൽ നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും വേഗത്തിൽ എസ് എൽ സി റിസൾട്ട് അറിയാനുള്ള ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ലിങ്കിൽ കയറി ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അങ്ങനെ റിസൾട്ടിലേക്ക് എത്താമെന്ന് മനസ്സിലാവും. ഉടൻ തന്നെ ആ ലിങ്കിൽ കയറുക. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളും ആശംസകൾ. നിങ്ങളുടെ റിസൾട്ട് എന്താണ് എന്നുള്ളത് അറിഞ്ഞ ശേഷം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.